കൊളസ്ട്രോൾ ഇന്നത്തെ കാലത്തെ ജീവിതശൈലി രോഗങ്ങളിൽ വളരെയധികം കുപ്രസിദ്ധി ആർജിച്ചതാണ്. നല്ല കൊളസ്ട്രോളും ചീത്ത കൊളസ്ട്രോളും ഉണ്ട്. അതിൽ എൽ ഡി എൽ എന്ന മോശം കൊളസ്ട്രോളും എച്ച് ഡി എൽ എന്ന നല്ല കൊളസ്ട്രോളും ആണ് ഉള്ളത്. ഇതിൽ ചീത്ത കൊളസ്ട്രോൾ വർദ്ധിച്ചാൽ അത് ഹൃദയ സംബന്ധമായ പ്രശ്നത്തിന് കാരണമാകുന്നു. മുട്ടയിൽ വെള്ളയും മഞ്ഞയുമാണ് രണ്ട് ഭാഗങ്ങൾ. ഇതിൽ മഞ്ഞക്കുരു ഉയർന്ന കൊളസ്ട്രോളിലേക്ക് നയിക്കും എന്നാണ് പറയുന്നത്. ഇത് ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകളിലേക്ക് എത്തിക്കുകയും ഹൃദ്രോഗത്തെ ക്ഷണിച്ചു വരുത്തുകയും ചെയ്യുന്നു. നിങ്ങളുടെ ഏറ്റവും മോശം ഭക്ഷണശീലം പലപ്പോഴും ഹൃദയ ആരോഗ്യത്തെ ഇല്ലാതാക്കുന്നു. മുട്ടയിൽ കൊഴുപ്പ് നിറഞ്ഞതിനാൽ അത് സ്ഥിരമായി കൊളസ്ട്രോൾ രോഗികൾ ഉപയോഗിക്കുന്നത് അപകടകരമാണ്. മുട്ടയിൽ അടങ്ങിയിരിക്കുന്ന സോഡിയം രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിലേക്ക് എത്തിക്കുന്നു. ഉയർന്ന കൊളസ്ട്രോൾ അമിതഭാരത്തിന് കാരണമാകുന്നു. ഇതും മുട്ട കഴിക്കുന്നതിൻ്റെ ഫലമായി സംഭവിക്കുന്ന ഒരു മാറ്റം തന്നെയാണ്. മുട്ട പോഷകങ്ങൾ അടങ്ങിയതാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. എന്നാൽ ഭക്ഷണ സമയം മുട്ട കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് അല്പം ശ്രദ്ധിച്ചിട്ടാണ് വേണ്ടത്. മുട്ടയ്ക്ക് പകരം അതേ ഗുണങ്ങൾ ലഭിക്കുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. കൊളസ്ട്രോളിനെ പ്രശ്നത്തിലാക്കുന്ന ഒന്നാണ് മുട്ടയെങ്കിലും ആരോഗ്യത്തിന് നിരവധി ഗുണങ്ങളാണ് മുട്ട നൽകുന്നത്. നല്ല ആരോഗ്യത്തിന് ആവശ്യമായ പോഷകങ്ങളാൽ സമ്പുഷ്ടമാണ് മുട്ട. പ്രമേഹ രോഗികൾക്ക് പോലും മുട്ട സ്ഥിരമാക്കുന്നത് ആരോഗ്യത്തെ സഹായിക്കുന്നു. മുട്ടയുടെ ഉപയോഗം കൃത്യമായി ശ്രദ്ധിച്ചിട്ടാണെങ്കിൽ അത് നിങ്ങളുടെ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കൊളസ്ട്രോൾ കൂടുതൽ ഉള്ളവർ മുട്ട കഴിക്കുമ്പോൾ നല്ലൊരു ന്യൂട്രീഷ്യനെ കണ്ട് വേണം കഴിക്കുന്നതിന്.